ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി വെറൈറ്റി കിടിലം മോഡൽ കിടക്കാച്ചി ഐറ്റംസ് മാക്സി വന്നിട്ടുണ്ട്. റയോണിലാണ്, ഹെവി റയോൺ ആണ് കേട്ടോ. നല്ല വെറൈറ്റി എന്നാണ്, വെറൈറ്റി ചേഞ്ച് ആയിട്ടുള്ള കളേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫുള്ളാണ് നീർത്തി കാണിക്കാം. അപ്പോൾ ഇതിന്റെ ഡെലിവറി പിന്നെ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. കൂടുതൽ പീസ് വേണ്ടവർ നമ്മൾ വാട്സാപ്പിൽ വന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ കൊടുക്കുന്ന റേറ്റിന് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു മോഡൽ വന്നിട്ടുള്ളത്, ഒരു ഐറ്റംസ് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് കുറച്ച് കുറവുള്ള ഉണ്ട്. ഇത് 56 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. 350 റുപ്യാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 350 ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ചെസ്റ്റ് അളവ് 50 കറക്റ്റ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട് കേട്ടോ. ഹിപ് സൈസ് പിന്നെ 52 വരുന്നുണ്ട്. ഹിപ് സൈസ് 52 കറക്റ്റ് അളവാണ്. അപ്പോൾ സ്ലീവ് കണ്ടില്ല നിങ്ങൾ? ഇതിന് ഞാൻ നോക്കട്ടെ, അടുത്ത പീസ് ഒന്ന് നോക്കാട്ടാ. അത് സ്ലീവ് വളരെ കുറവാണ്. അടുത്ത പീസിൻ്റെ അവസ്ഥ നോക്കട്ടെ എങ്ങനെയെന്ന്. അപ്പോൾ ഇത് സ്ലീവ് വരുന്നത് വളരെ അധികം കുറവാണ്, കാല് ഒക്കെ വരണുള്ളൂ കേട്ടോ. ഒരു 8 ഇഞ്ച് സ്ലീവ്, 9 ഇഞ്ച് സ്ലീവാണ് ഇതിൽ വരുന്നത്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇതാണ് സ്ലീവ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നോക്കാം, നമുക്ക് ഇതിൻ്റെ അടുത്ത പീസ് നോക്കാം എന്താ പാടുന്നുള്ളത്. അപ്പോൾ ഇതാണ് ഒരു ഐറ്റംസ് കേട്ടോ. കണ്ടില്ല നിങ്ങൾ, ഇത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. സ്ലീവ് ഞാൻ പറഞ്ഞ അത്ര തന്നെ സ്ലീവ് ഇതിനൊക്കെ വരണുള്ളൂ കേട്ടോ. അപ്പോൾ 350 റുപ്യാണ്. 5 പീസ് എടുക്കുമ്പോൾ അല്ല 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. നല്ല വെറൈറ്റി വെറൈറ്റി കിടിലൻ കളേഴ്സ് കണ്ടപ്പോൾ എടുത്തതാണ്, കളർ കണ്ടപ്പോൾ എടുത്താണ്. നമ്മൾ സ്ലീവ് ഒന്നും നോക്കിയിട്ടുണ്ടായില്ല. അപ്പോൾ സ്ലീവ് ഇത്ര തന്നെ ഉള്ളൂ. കട്ട് ചെയ്ത് വെക്കാനുള്ളവർക്കൊക്കെ അടിയിൽ നിന്ന് കട്ട് ചെയ്തിട്ട് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അടുത്ത കളറാണ് ഇത് ഈ വരുന്നത് കേട്ടോ. അതിൻ്റെ കളർ ചേഞ്ച് ആണിത്. ഓക്കെ, അപ്പോൾ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് വിട്ടെന്നോളൂ കേട്ടോ. അപ്പോൾ ഇനി വെറൈറ്റി ആയിട്ടുള്ള വേറൊരു മോഡലുണ്ട്. ഇതാ, ഇതൊരു പീകോക്കിൽ വരുന്ന ഐറ്റംസ് ആണ്. ഇത് ബ്ലാക്കിൽ വരുന്നതാണ്. ഇത് നല്ലൊരു മുന്തിരി കളേഴ്സിൽ വരുന്നതാണ്. ഇത് ബ്ലൂ കളറിലും വരുന്ന ഇങ്ങനത്തെ ഒരു ഐറ്റംസ് ആണ് നമ്മൾ കാണിക്കാനുള്ളത്. തുറന്നു നിന്ന് കാണിച്ചു വെക്കുക. അപ്പോൾ ഇതാ, ഇത് സ്ലീവ് ഓക്കെ കേട്ടോ, നല്ല സ്ലീവ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് എന്താ തുറന്നു നോക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ഇപ്പോൾ തുറന്നപ്പോഴാണ് നമ്മൾ അവസ്ഥ ഒക്കെ കാണുന്നത്. കണ്ടോളി, അടിപൊളിയാണ്. 48 ചെസ്റ്റിൻ്റെ അളവ് വരുന്നുണ്ട്. 48 ചെസ്റ്റ് അളവ്, ഹിപ് സൈസ് 50 52-ൻ്റെ അടുത്തുണ്ട്. പിന്നെ അടിപൊളി വെറൈറ്റി കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആട്ടാ. അപ്പോൾ ഇതാ ഇതിൻ്റെ സ്ലീവ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. നല്ല എംബ്രോയിഡിംഗ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളിയാണ്. കണ്ടില്ലേ? അപ്പോൾ രണ്ട് മോഡലേ നമ്മളിന്ന് കാണിക്കണുള്ളൂ. കൂടുതൽ പീസ് വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ വന്നിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മൾ വിൽക്കുന്ന പൈസക്ക് നിങ്ങൾക്ക് വിൽക്കാൻ കഴിയും. അവർ 10 പീസെങ്കിലും എടുക്കണം. 10 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും. ഇപ്പോൾ നമ്മൾ 3 പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് ഫ്രീ ആക്കിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, അതൊരു ബ്ലാക്ക് ആണ്. ഫസ്റ്റ് കാണിച്ച ബ്ലൂ ആണ്, ഇത് ബ്ലാക്ക് ആട്ടോ. നല്ല വെറൈറ്റി ഐറ്റംസ് ആണിത്. നല്ലൊരു അടിപൊളി കളേഴ്സിലാണ് ഇത് ഫുള്ള് വന്നിട്ടുള്ളത് കേട്ടോ. അത് നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്, തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇത്രയും ഐറ്റംസ് ആണ് നമ്മളിന്ന് കാണിച്ചത്. പരമാവധി കുറച്ച് ഐറ്റംസ് മാത്രമേ കാണിച്ചുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ല അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.